ഏവർക്കും പ്രണാമം, നമസ്കാരം. തുടരുന്നു. ശരീരമാകുന്ന വാഹനവും മനസ്സാകുന്ന ഉടമയും ഡ്രൈവറാകുന്ന ആത്മാവും യുക്തിയും വ്യക്തിയും എന്നുള്ള രണ്ട് യാത്രക്കാരും. നമ്മൾ ഓരോ നിമിഷവും നമ്മുടെ ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ബോധ്യം നമ്മളിൽ വേണം. ആ വാഹനം നമ്മൾ എത്രത്തോളം തട്ടാതെ മുട്ടാതെ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ ഒരു ദോഷവും ചെയ്യാതെ അനാവശ്യമായി ഹോൺ മുഴക്കാതെയും അനാവശ്യമായിട്ടുള്ള സ്പീഡോട് കൂടി പോവാതെയും ഈ നാടിൻ്റെ ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് എവിടെല്ലാം ആ വാഹനം നിർത്തണം, എവിടെയെല്ലാം ട്രാഫിക് സിഗ്നലുകൾ നമ്മൾ പാലിക്കണം, അപ്രകാരമുള്ളൊരു നിയമത്തിലൂടെ അറിഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മുടെ വാഹനം നമ്മൾ ഓടിക്കേണ്ടത്. എന്താണ് ട്രാഫിക് സിഗ്നലുകൾ ഇപ്രകാരമുള്ള ഉപമ വെച്ചുകൊണ്ട് അറിയിക്കുന്നത്? അറിയിക്കുന്നത് ഇപ്രകാരമാണ്. നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള ദുശീലങ്ങളുടെ ചില പാക്കറ്റുകളിലൊക്കെ കാണാം. ഒരു പുകവലിയുടെ ഒരു കവറെടുത്താൽ കാണാം, സിഗരറ്റ് വലി അല്ലെങ്കിൽ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നെഴുതിയിട്ടുണ്ടാവും. എന്നാലും നമ്മളത് വലിക്കുന്നു. അവിടെ നമ്മുടെ വാഹനം നോ പാർക്കിംഗാണ്, അവിടെ നിർത്താൻ പാടില്ല. അവിടെ നോ പാർക്കിംഗാണ്. അപ്പോൾ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് കാണുമ്പോൾ നമ്മൾ പുക വലിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നോ പാർക്കിങ് തെറ്റിച്ചു. ആ നോ പാർക്കിങ്ങിന് തെറ്റിച്ചത് കൊണ്ട് നമ്മളെന്താകുന്നു? ആയതിൻ്റെ നിയമലംഘനം നടത്തി. ആ നിയമലംഘനത്തിന് നമ്മൾ പിഴ അടയ്ക്കുവാനായിക്കൊണ്ട് നമ്മൾ ഭാഗവത്തായിത്തീരുന്നു. മദ്യഷോപ്പിൻ്റെ മുൻപിൽ എത്തി വാഹനം നിർത്തി മദ്യം കഴിക്കുന്നു. മദ്യക്കുപ്പിയിലുമുണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. നമ്മൾ മദ്യം വാങ്ങി കഴിക്കുന്നു. നമ്മൾ ആ നിയമം ലംഘിച്ചു. ആ നിയമം ലംഘിച്ചതുകൊണ്ട് പിഴയടയ്ക്കുവാനായിക്കൊണ്ട് നമ്മൾ ബാധ്യസ്ഥരാകുന്നു. അക്രമവും അനീതിയും നടത്തുമ്പോൾ നമ്മുടെ മനസ്സ് പറയും അക്രമവും അനീതിയും പാടില്ലാത്തതാണ്. എന്നാലും നമ്മളതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ ആരൊക്കെയാണോ ആക്രമിച്ചിട്ടുള്ളത്, ആക്രമിക്കുവാനായിക്കൊണ്ട് ആക്രമിക്കുവാനായിക്കൊണ്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരോടൊത്ത് കൂടുന്നത്, ഇതെല്ലാം നോ പാർക്കിംഗ് ആയിത്തീരുന്നു. നമ്മുടെ വാഹനത്തിൻ്റെ അവിടെയൊന്നും നമ്മുടെ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല. അസമാധാനവും അസന്തോഷവും കാണുന്നിടത്ത് നമ്മൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ശാന്തി കൈവരുത്തുവാനായിക്കൊണ്ട് നമുക്ക് ശ്രമിക്കാൻ പറ്റുമെങ്കിൽ ആയതിൽ ഇടപെടുക, ഇല്ലെങ്കിൽ അവിടുന്ന് വേഗം രക്ഷ നേടണം. നമുക്കറിയാത്തതിലൊന്നും പോയി പെടരുത്. അപ്രകാരം ഉള്ള സ്ഥലങ്ങളിൽ പോയി നമ്മുടെ വാഹനം നിർത്തിക്കൂടാ. ഓരോരോ തലങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോഴും പോകുമ്പോഴും പോകണമെന്നുദ്ദേശിക്കുമ്പോഴും ട്രാഫിക് സിഗ്നലുകളിൽ അവിടെ എല്ലാം വരും. ഒന്നാലോചിക്കും, ഇവിടെ പോകുമ്പോൾ അനാവശ്യമായിട്ടുള്ളൊരു പോക്കാണ് പോകണം, അതിന് എത്ര രൂപ ചിലവ് വരും, നമുക്ക് വേറെയും പല കാര്യങ്ങൾ ചെയ്യാനായിക്കൊണ്ടുണ്ടാവും. അപ്പോൾ ആ ചെയ്യേണ്ട കാര്യങ്ങളിലേക്കുള്ള പണം എടുത്തുകൊണ്ട് വേണ്ടാത്തതായിട്ടുള്ള വഴികളിലേക്ക് നീക്കുമ്പോൾ പിന്നീടും ബാധ്യതകൾ നമ്മളെ പുറകെ ഒന്നൊന്നൊന്നായിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ശ്രമങ്ങൾ, നമ്മുടെ ചിന്തകൾ നല്ലതായിരുന്നാൽ നമ്മുടെ വാഹനം നല്ല രീതിയിലൂടെ നല്ല റോഡിലൂടെ ഓടുമ്പോഴുണ്ടാകുന്നൊരു സുഖം, യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്നൊരു സുഖം നമുക്കെപ്പോഴും സദാ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അതിനെപ്രകാരം വേണം. നല്ല ഡ്രൈവറോട് നമ്മളെപ്പോഴും പറയണം, നീ വേണ്ടാത്തൊരിടത്തും ഈ വാഹനത്തെ നീ ഓടിച്ചു കൊണ്ടുപോയി നിർത്തരുത്. അപ്രകാരമുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ വേഗം നീ സ്പീഡിൽ ഈ വാഹനം ഓടിച്ചുകൊണ്ട് അവിടെ നിർത്താതെ കണ്ട് അവിടെ ഇറങ്ങാത്തതായിട്ടുള്ളൊരവസ്ഥ നീ വാഹനം എടുത്തുകൊണ്ട് നീ ജനിപ്പിക്കണം. പറയുന്നു, ഈശ്വരൻ എന്നാൽ ഈശ്വരൻ എന്ന വാക്ക് പറയുന്നത് തന്നെ ഒരു ഈശ്വരനാണ്. അത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഏത് ഗ്രന്ഥങ്ങളും പരിശോധിച്ചോളൂ, ചെന്നെത്തുന്നത് ഈ ഒരു തലത്തിലേക്കല്ലാതെ മറ്റൊരു തലത്തിലേക്ക് നിങ്ങൾ എത്തപ്പെടില്ല. കാരണം ഈശ്വരൻ എന്ന് പറയണമെങ്കിൽ തന്നെ ഒരു ഈശ്വരൻ ആയവന് മാത്രമേ ഈശ്വരൻ എന്ന് വാക്കുച്ചരിക്കുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ ദേഹം ഉണ്ടാവില്ല. അതാണ് പരമാർത്ഥമെന്നറിയണം. അവരവരിലുള്ള ഈശ്വരാംശം തന്നെയാണ് എന്തിലും ഏതിലുമുള്ളതെന്നറിയണം. എല്ലാവരിലും എന്നിലും നിന്നിലും നമ്മളിലെല്ലാം ഉള്ളത് ഒരേ ഈശ്വരാംശമാണെന്നറിയണം. മനുഷ്യൻ മാത്രമാണ് മതങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ളത് മനുഷ്യനെ മാത്രമാണെന്നറിയണം. മതങ്ങളെല്ലാം വേർതിരിച്ച് വേർതിരിച്ച് കാണുന്നതും അപ്രകാരമുള്ള വാക്കുകളും വാചകങ്ങളും കാവ്യങ്ങളും രചിക്കപ്പെട്ടത് മനുഷ്യൻ മാത്രമാണെന്നറിയണം. ഒരു ഈശ്വരനും ആരെയും കൊന്നുകൊണ്ട് പുണ്യം നേടുവാൻ എന്ന് പറഞ്ഞിട്ടില്ല. ഈശ്വരൻ ഉറങ്ങുന്നുറക്കത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. എന്നിട്ടാണ് പറയുന്നത് അങ്ങനെ കൊന്നാൽ ഇങ്ങനെ ഗുണം കിട്ടും എന്ന് പറയുന്നത് ആരോ തെറ്റായിട്ടുള്ള അജ്ഞാനത്തിൽ നിന്നും എഴുതി ചേർത്തിട്ടുള്ള വാക്കുകളാണെന്നറിയണം ഏവരും. ഏത് മതസ്ഥരായാലും അതേ മതത്തിൽ നിന്നുകൊണ്ട് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അതേ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മനുഷ്യനാണെന്നുള്ള ഒരു ബോധ്യം വന്ന് എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരോടുമൊത്തും സഹവർത്തിത്വത്തോടു കൂടി സഹകരിച്ചുകൊണ്ട് സാഹോദര്യത്തേന മുന്നോട്ട് പോവുകയും വേണം എന്ന് പറയുന്നു. എന്ന് മാത്രമേ ഒരു ഈശ്വരീയമായിട്ടുള്ള സത്യസന്ധത കൈക്കൊണ്ടുകൊണ്ട്, ധർമ്മനിഷ്ഠത കൈക്കൊണ്ടുകൊണ്ട് ഏതൊരു മഹാത്മാക്കളും മതപ്രബോധനങ്ങൾ നടത്തുമ്പോൾ ഒരു മനുഷ്യനെയും ഹിംസിക്കുവാനായിക്കൊണ്ടുള്ളൊരു മതപ്രബോധനമാണ് നടത്തുന്നതെങ്കിൽ അത് ഈശ്വരന് വേണ്ടിയിട്ടുള്ള മതമല്ലെന്നറിയണം. അത് തനിക്ക് വേണ്ടിയിട്ടുള്ളൊരു മതമാണെന്നറിയണം. തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ളൊരു മയപ്പെടുത്തലും കൊണ്ടുവരലും കണ്ടെത്തലുകളുമാണെന്നറിയണം. തൻ്റെ സുഖത്തിന് വേണ്ടി, തൻ്റെ ഭോഗങ്ങൾക്കുതകുന്ന രീതിയിലുള്ള അപ്രകാരമുള്ള വാക്കുകളും വാക്യങ്ങളും അഹങ്കാരത്തിൽ നിന്നും അക്രമ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഏതു മതമാണോ അത് മനുഷ്യനെ ഹിംസിക്കുന്നതും ധ്വംസിക്കുന്നതുമാണെന്നറിയണം. അപ്രകാരമുള്ള മാർഗങ്ങളിലൂടെ പോകുന്നവരെ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടുമെന്നു പറയുന്ന ആ സ്വർഗമോ സ്വർഗത്തിലെത്തുകയോ ചെയ്യില്ലെന്നും നിങ്ങൾ അപാരമായിട്ടുള്ള നരകകുണ്ഡലത്തിലേക്ക് എത്തപ്പെടും. ജീവിതം കൊണ്ട് തന്നെ ഇതൊന്നും നിങ്ങൾ മരിച്ചു ചെന്നതിന് ശേഷം അനുഭവിക്കുന്നതാണെന്ന് ഉള്ളത് അല്ലെന്ന് തിരിച്ചറിയണം. ജീവിതത്തിൽ തന്നെ നമ്മളെ ആരൊക്കെയാണോ മനുഷ്യനെ മനുഷ്യർ തമ്മിൽ തല്ലുവാനായിക്കൊണ്ട് പ്രബോധനം നടത്തുന്നത്, അവർ ഈ നാട്ടിൻ്റെ ശാപമാണ്, ലോകത്തിൻ്റെ ശാപമാണ്, ഭൂഖണ്ഡത്തിൻ്റെ ശാപമാണെന്ന് അറിഞ്ഞവർ അത് മാത്രമേ പറയുകയുള്ളൂ. ഒരു മനുഷ്യനെ കൊല്ലുവാനോ തല്ലുവാനോ ഹിംസിക്കുവാനോ ധ്വംസിക്കുവാനോ പ്രബോധനം നടത്തുന്നത് ഏത് ജാതിയിൽപ്പെട്ടതായാലും മതത്തിൽപ്പെട്ടതായാലും വർഗത്തിൽപ്പെട്ടതായാലും വർണ്ണത്തിൽപ്പെട്ടതായാലും ഈ ഭൂഖണ്ഡത്തിൽ ഏറ്റവും ശപിക്കപ്പെട്ട ആളുകളാണ് അവരെന്ന് ഏവരും അറിയണം, ഏവരും അറിഞ്ഞിരിക്കണം. തിരുത്തണം നിങ്ങളവരെ, അല്ലെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തിരുത്തണം. നിങ്ങളറിയണം, ഞാൻ ഒരു മനുഷ്യനെയും ഹിംസിക്കുവാനോ ധ്വംസിക്കുവാനോ വേണ്ടി ജനിച്ചവനല്ല. എൻ്റെ കർത്തവ്യം ഞാനെന്നുള്ള ഭാവത്തോടു കൂടി എൻ്റെ കർത്തവ്യങ്ങൾ മനുഷ്യൻ്റെ യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിനും മനുഷ്യനും ഗുണപ്രദമായിട്ടുള്ള ജീവിത രീതി, ജീവിതമാർഗം മാത്രമേ ഞാൻ അവലംബിക്കുവാൻ പാടുള്ളൂ എന്നുള്ളൊരു കർത്തവ്യബോധം അവനുണ്ടാവണം, ഏവർക്കും ഉണ്ടാവണം. അതുണ്ടായി വരുന്ന ഓരോരുത്തരും ഇപ്രകാരമുള്ള കാഴ്ച മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. അല്ലാതെ കാണുന്നത് കണ്ണുപൊട്ടനാണെന്നറിയണം. കുറ്റപ്പെടുത്തുകയല്ല, കാഴ്ചയുള്ളതേ കാണാൻ പറ്റൂ, കാഴ്ചയുള്ളവനെ കാണാൻ പറ്റുകയുള്ളൂ. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കാണുന്നത് കാഴ്ചയിൽ നിന്നല്ല, ഇരുട്ടിൽ നിന്ന് കണ്ടതാണെന്നറിയണം. ആർക്ക് വേണ്ടി? ആ പറയുന്നവർക്ക് വേണ്ടിയോ പ്രബോധനം നടത്തുന്നവർക്ക് വേണ്ടിയോ ആണെന്നറിയണം. നമ്മുടെ യുക്തിക്കും വ്യക്തിക്കും ചേരാത്തതായിട്ടുള്ളൊരു വാക്കുകളും നമ്മൾ അനുസരിക്കരുത്. ആര് പറഞ്ഞാലും എവൻ പറഞ്ഞാലും നമ്മൾ അനുസരിക്കരുത്. അതെൻ്റെ നാശത്തിന് മാത്രമേ കാരണമാകൂ, എൻ്റെ മക്കളുടെ നാശത്തിന് മാത്രമേ കാരണമാകൂ, എൻ്റെ കുടുംബത്തിൻ്റെ നാശത്തിന് മാത്രമേ കാരണമാകുകയുള്ളൂ. ഈ ഭൂഖണ്ഡത്തിലിരിക്കുന്ന ഓരോരുത്തരുടെയും നാശത്തിനേ കാരണമാകൂ എന്നറിഞ്ഞിരിക്കണം ഏവരും. പല രാജ്യങ്ങളും തമ്മിൽ യുദ്ധങ്ങളുണ്ടാകുന്നതും പല രാജ്യങ്ങൾ തമ്മിൽ ആക്രമിക്കുന്നതും ഈ മതത്തിൻ്റെ പേരിലാണെന്നറിയണം. ഈശ്വരനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മതങ്ങൾ അഴിഞ്ഞാടുകയാണെന്നറിയണം. ഏതു മതമായിരുന്നാലും എപ്രകാരമായിരുന്നാലും അപ്രകാരം ഒരു തരത്തിലേക്ക് നമ്മളാരും നീങ്ങരുത്, പോവരുത്, വളരരുത്. നമ്മുടെ മക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ നമ്മൾ ഉദ്ധരിപ്പിക്കണം. അറിഞ്ഞറിവ് പകർന്നു കൊണ്ടുകൊണ്ടുണരണം, അവരെ വരും ഉയരണം. നല്ല മാർഗങ്ങളിലൂടെ നല്ല കർത്തവ്യബോധമുള്ള നല്ലവരായി മാറണം ഏവരും. രക്ഷിതാക്കളും ഗുരുക്കന്മാരും പ്രബോധകന്മാരും അപ്രകാരമുള്ള ആചാര്യന്മാരായി മാറണം, പണ്ഡിതന്മാരായി മാറണം, ഋഷികളായി മാറണം. മനുഷ്യനെ മനുഷ്യനാണെന്നുള്ള കാണുവാനുള്ള കഴിവും അപ്രകാരമുള്ള പ്രബോധനങ്ങൾ നടത്തിക്കൊണ്ടുമാവണം പ്രചരിപ്പിക്കേണ്ടത്.
മനുഷ്യൻ മനുഷ്യനാണെന്ന് തിരിച്ചറിയുവാനുള്ളൊരു ബോധ്യമാണ് സമൂഹത്തിൽ നമ്മൾ പ്രകടിപ്പിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും പ്രഭാഷണം നടത്തേണ്ടതും ആയതിനു വേണ്ടിയാണെന്ന് നമ്മളേവരും തിരിച്ചറിയണം. അപ്രകാരം തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാവൂ. അപ്രകാരമുള്ള കർമ്മപരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടത്. ഈ ലോകരക്ഷാർത്ഥം ധർമ്മനിഷ്ഠയോടുകൂടി നിലകൊള്ളണം ഏവരും. നമ്മൾ ഏവരും ഒന്നിക്കണം. ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഭേദമില്ലാതെ കണ്ട് ഏവരും കൂട്ടായ്മയോടുകൂടി ഒരൊറ്റ കൈകോർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം, മുന്നോട്ട് വരണം. നല്ല കൂട്ടായി നല്ല ബന്ധമായി നമ്മൾ മാറണം. മനുഷ്യൻ്റെ ബന്ധം അത് മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ആയതിന് വിലക്കായി മാറരുത്, വിലങ്ങായി മാറരുത്. നമ്മളൊരു മനുഷ്യൻ്റെ സമൂഹമായി മാറണം. അറിഞ്ഞിട്ടുള്ള നല്ല മനുഷ്യ സമൂഹമായി മാറണം. എല്ലാവരും ഈശ്വരാംശങ്ങളാണെന്ന് തിരിച്ചറിയണം. ഞാൻ തന്നെയാണ് കൃഷ്ണനാകുന്നതും ഞാൻ തന്നെയാണ് ക്രിസ്തു ആകുന്നതും ഞാൻ തന്നെയാണ് മുഹമ്മദാകുന്നതും ബുദ്ധനാകുന്നതും എല്ലാം ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയണം. എല്ലാം ഞാനാകുന്ന ശരീരമല്ലെന്നും എൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം അതാണെന്ന് ആണ് പറഞ്ഞു വരുന്നത്. അപ്രകാരമുള്ളൊരു ചിന്തയിൽ അപ്രകാരമുള്ളൊരു വാക്ക് പറയുവാനായിക്കൊണ്ട് നിങ്ങൾ ഉദ്ധരിക്കണം. നല്ലതറിഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങളിലുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും പോരായ്മകളും കണ്ടറിഞ്ഞുകൊണ്ട് തിരുത്തണം നിങ്ങളേവരും. പോരായ്മകൾ നിങ്ങളുടെ കുടുംബത്തിനോ സമൂഹത്തിനോ ദോഷം വരുന്നതാണെങ്കിൽ അകറ്റണം നിങ്ങൾ. അപ്രകാരമുള്ള നടപടികളിൽ നിന്ന് തുടരുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം. നല്ല മാർഗങ്ങൾ തേടണം. നിങ്ങൾ നല്ല മാർഗങ്ങൾ അറിയണം. അറിഞ്ഞവരായി മാറണം സമൂഹം. മനുഷ്യ സമൂഹമായി, നല്ല മനുഷ്യ സമൂഹമായി മാറണം നമ്മളേവരും. ഈ ഭൂഖണ്ഡത്തിലുള്ളവരെല്ലാം സഹോദരന്മാരാണ്, സഹോദരിമാരാണ്, അച്ഛനമ്മമാരാണെന്ന് തിരിച്ചറിയണം. ഗുരുക്കന്മാരാണ്, അധ്യാപകരാണ്, നമ്മുടെ മക്കളാണെന്ന് തിരിച്ചറിയണം. ഈ സമൂഹത്തിലുള്ളതും ലോകത്തിലുള്ളതെല്ലാം നമ്മളുടെ ഓരോരുടെയുമാണെന്നറിയണം. അപ്പോൾ നമുക്കൊന്നിനെയും നശിപ്പിക്കുവാനോ ഹിംസിക്കുവാനോ ധ്വംസിക്കുവാനുള്ള കഴിവ് നമുക്കങ്ങനെ ഇല്ലാതായിത്തീരും. ഇതെല്ലാം നമ്മൾ സ്നേഹിക്കേണ്ടതും സ്നേഹിക്കപ്പെടേണ്ടതുമാണ്, അല്ലാതെ വെറുക്കേണ്ടതും വെറുപ്പിക്കപ്പെടേണ്ടതുമല്ലെന്നും നമ്മൾ തിരിച്ചറിയണം. അപ്രകാരമുള്ള നല്ലൊരു ബോധ്യത്തോടു കൂടി ഉയരണം നമ്മൾ. അപ്രകാരം വളരണം മക്കളും എല്ലാവരും. നമസ്കാരം, പ്രണാമം.